ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിൽ നിന്ന് പുതിയ മന്ന പ്രാപിക്കേണ്ടതിന് ഈ ദിവസവും ഇടയായി തീരട്ടെ. 6-ാം സങ്കീർത്തനം 8-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 6:8. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവീൻ, യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. അവസാനത്തെ ആ സെന്റൻസ് ഞാൻ ആവർത്തിച്ച് വായിക്കാം. യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് എഴുതിയ സങ്കീർത്തനമാണ് 6-ാം സങ്കീർത്തനം. അതിലനുഗ്രഹിക്കപ്പെട്ട ഒരു വരിയാണ്, യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. പ്രിയരെ, ദൈവം എൻ്റെ കരച്ചിൽ കേൾക്കുമെന്നും കേൾക്കാൻ പോകുന്നു എന്നും ഒരു പക്ഷേ കേൾക്കും എന്നുമല്ല ദാവീദ് പറയുന്നത്. ദൈവം എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദത്തെ കേട്ടിരിക്കുന്നു. എന്താ കരയുവാനുള്ള കാരണം? എപ്പോഴാ ഒരു മനുഷ്യൻ കരയാനായി തുടങ്ങുന്നത്? താങ്ങുവാൻ കഴിയാത്ത വേദനകളും പ്രതിസന്ധികളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ജീവിതം മുഴുവനും കയ്പായി തീരുമ്പോൾ, അതിശക്തമായ സങ്കടങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ കരയുവാനായി തുടങ്ങും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യഹോവ എൻ്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. പ്രിയരെ, വേദനകളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ കരയുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളുടെ കരച്ചിൽ കാണുവാൻ ലോകത്തിൽ ആരുമില്ല എങ്കിലും ദാവീദിന്റെ കരച്ചിലിന്റെ ശബ്ദത്തെ കേട്ട് മറുപടി കൊടുത്ത ദൈവം ഇന്ന് പ്രഭാതത്തിൽ ചിലത് നമുക്ക് വേണ്ടി ചെയ്യുവാൻ ശക്തനാണെന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. എത്ര വലിയ പ്രതികൂലങ്ങളാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും കണ്ണുനീരുകളെ തുടയ്ക്കുവാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി തരുവാനും കരുത്തുള്ള ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽ പ്രാർത്ഥനയോടെ നോക്കാമോ?
തിരുവചനത്തിനകത്ത് ദാവീദ് പറയുന്നു, ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയും. 55-ാം സങ്കീർത്തനം 17-ാം വാക്യത്തിനകത്ത് ദാവീദ് ഏതെല്ലാം നേരങ്ങളിൽ ദൈവസന്നിധിയിൽ കരയുമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ആമേൻ. ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും ഉള്ളവരാണോ? നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിൽ ആ ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ കരയുന്ന അനുഭവത്തിലേക്ക് കടന്നു വന്നാൽ ഉറപ്പാണ് ദൈവത്തിന്റെ പ്രവൃത്തി വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുവാനായി തുടങ്ങും. ഈ വാക്യത്തിനകത്ത് പറയുന്നു, യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. അതേ ദാവീദ് തന്നെയാണ് പറയുന്നത്, ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും എൻ്റെ സങ്കടം ദൈവസന്നിധിയിൽ ബോധിപ്പിച്ച് ഉണർത്തിച്ച് കരയുവാനായി തുടങ്ങും. നമുക്കറിയാം, കല്ലറയുടെ വാതിലിൽ അനേകർ കടന്നു വന്നെങ്കിലും കല്ലറയുടെ മുഖത്ത് കരഞ്ഞുകൊണ്ട് നിന്ന മറിയയുടെ മുൻപിൽ വെളിപ്പെട്ടൊരു കർത്താവുണ്ട്. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ പ്രവൃത്തി അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. തിരുവചനം എഴുതിയിരിക്കുന്നത് എസ്തേറിന്റെ പുസ്തകം 8-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ, എസ്തേർ പിന്നെയും രാജാവിനോട് സംസാരിച്ച് അവന്റെ കാൽക്കൽ വീണു. ആഹാഗ്യനായ ഹാമാന്റെ ദുഷ്ടതയും അവൻ യഹൂദന്മാർക്ക് വിരോധമായി നിരൂപിച്ച ഉപായവും നിഷ്ഫലമാക്കണമേ, നിഷ്ഫലമാക്കണമെന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. എസ്തേറിന്റെ പുസ്തകത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാം. എസ്തേർ തന്റെ ജനത്തിനു വേണ്ടി കരഞ്ഞ് രാജാവിനോട് അപേക്ഷിക്കുവാനായി തുടങ്ങി. മറുഭാഗത്ത് അധികാരം കൈയാളുന്ന ശത്രു പ്രബലനായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇനി എനിക്കൊന്നും ചെയ്യുവാനില്ല എന്ന് പറഞ്ഞ് ഒതുങ്ങിക്കൂടുകയല്ല ചെയ്തത്, കരയുവാനായി തുടങ്ങി. പ്രിയരെ, തകർന്നൊരു കുടുംബത്തിനകത്താണോ നിങ്ങൾ ജീവിക്കുന്നത്? മദ്യപാനമില്ലാതാക്കിയ കുടുംബ സാഹചര്യമാണോ നിങ്ങൾക്കുള്ളത്? അറ്റുപോയ കുടുംബ ബന്ധങ്ങളും സ്വസ്ഥതയില്ലാത്ത അവസ്ഥകളും ജീവിതത്തിൽ കയ്പായി മാറിയിരിക്കുകയാണോ? നല്ല വിദ്യാഭ്യാസം ലഭിക്കാതെ, നല്ല ജീവിത സാഹചര്യങ്ങൾ ലഭിക്കാതെ, ഒരു വരുമാന മാർഗം പോലുമില്ലാതെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുവോ? പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു എന്ന് ദാവീദിനോട് ചേർന്ന് പറയുവാനായി കഴിയും. എന്താ കാര്യം? കരച്ചിലുകളെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. തിരുവചനം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് എങ്ങോട്ട് പോകണമെന്നറിയാതെ യജമാനന്റെ വീട്ടിൽ നിന്നിറങ്ങി മരുഭൂമിയിലെത്തിയ ഹാഗർ ചങ്ക് പൊട്ടി കരയുന്ന ആ കരച്ചിൽ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ട് ദൈവം മറുപടി കൊടുത്തു, സംസാരിച്ചു എന്നല്ല ബൈബിൾ പറയുന്നത്. ആ കരച്ചിലിന്റെ മുൻപിൽ ദൈവ പ്രവൃത്തി വെളിപ്പെടുവാൻ തുടങ്ങി. കരച്ചിലുകളെ ദൈവം കേട്ടു. നമ്മുടെ കർത്താവ് തെരുവിലൂടെ നടന്നു പോകുമ്പോൾ കുരുടനും ഭിക്ഷക്കാരനുമായ തിമായിയുടെ മകനായ ബർത്തിമായി യേശുവിനെ നോക്കി നിലവിളിച്ച് കരയുവാനായി തുടങ്ങി. പ്രിയരെ, അത് വലിയ അത്ഭുതത്തിന് കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വിഷയങ്ങളുടെ മീതെ വലിയ വിടുതലുകളെ അയക്കുവാൻ ദൈവം ശക്തനാണെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. എസ്തേറിന്റെ പുസ്തകത്തിനകത്ത് കാൽക്കൽ വീണ് നിലവിളിച്ചു കരഞ്ഞു എങ്കിൽ ആ പുസ്തകം അവസാനിക്കുന്നത് കരഞ്ഞ വിഷയത്തിന്റെ മീതെ വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഉപവസിച്ചുമല്ലാതെയും കരഞ്ഞും നിലവിളിച്ചും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മീതെ ദൈവം വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും. കരച്ചിലിന്റെ ശബ്ദത്തെ ലോകം കേൾക്കാതെ പോയാൽ, ബന്ധുക്കൾ ശ്രദ്ധിക്കാതെ പോയാൽ, പെറ്റു വളർത്തി വലുതാക്കിയ കുഞ്ഞുങ്ങൾ അതിനതിൻ്റെതായ വില കൊടുക്കാതെ പോയാൽ കരച്ചിലുകളെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. എത്ര എത്ര വാക്യങ്ങളാണ് ഇതിനോട് ഒത്തുവയ്ക്കുവാൻ പറ്റുന്നത്. തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് കരച്ചിലുകളെ കേൾക്കുന്ന ആമേൻ ഒരു മഹാദൈവമുണ്ടെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. നിശ്ചയമായിട്ടും ദൈവകരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ കണ്ണുനീരോടെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഏതെങ്കിലും വിഷയങ്ങൾക്കകത്ത് ആകുലപ്പെട്ട് ഹൃദയം തകർന്ന് അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ, എനിക്കാരുമില്ല, എന്നെ സഹായിക്കുവാൻ ഒരു മനുഷ്യനുമില്ല എന്ന് പറഞ്ഞ് ആരെയൊക്കെയോ കുറ്റം പറഞ്ഞ് പഴിചാരി മുൻപിലേക്ക് പോകുന്നവരാണോ നിങ്ങൾ? ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മുഴുവനും മാറ്റുവാൻ കരുത്തുള്ള ദൈവമുഖത്തേക്ക് നോക്കി ഈ പ്രഭാതത്തിൽ കണ്ണുനീരോടെ കരയുവാൻ, വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് അടുത്ത് ചെല്ലാമോ? സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ആമേൻ. കണ്ണുനീരോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയങ്ങൾക്കകത്ത് വലിയ അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട സ്വസ്ഥതയുള്ള നന്മകൾ നിറഞ്ഞ നല്ലൊരു ജീവിതത്തിനുടമസ്ഥരാക്കി കർത്താവ് തീർക്കണമേ. എല്ലാ നിലവിളികളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും എടുത്തു മാറ്റും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. ദൈവത്തിന് സ്തോത്രം.